ഹായ്, ഹലോ, നമസ്കാരം. ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ സത്യങ്ങളെല്ലാം പുറത്താവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശ്രുതിയാണ് ആദിയുടെ അമ്മയെന്ന് അറിയാതെയാണല്ലോ അവർ ദത്തെടുക്കാനായിട്ട് തീരുമാനിച്ചത്, സച്ചി രേവതി. അപ്പോൾ അങ്ങനെ കുഞ്ഞിനെ ദത്തെടുത്ത് കഴിഞ്ഞാൽ അവനിപ്പോ നല്ലൊരു വിദ്യാഭ്യാസം, അവനിപ്പോ പഠിക്കാൻ പറ്റുന്നുണ്ട്, നല്ലൊരു ജീവിതം കിട്ടുന്നുണ്ട്. പക്ഷെ അമ്മയുടെയും അച്ഛൻ്റെയൊക്കെ സ്നേഹം അവന് കിട്ടുന്നില്ല. അപ്പൊ അവനെ ദത്തെടുത്ത് വളർത്തിക്കഴിഞ്ഞാൽ ആ ഒരു സ്നേഹവും കരുതലും ഒക്കെ അവന് കൊടുക്കാനും പറ്റും, അവൻ നല്ല രീതിയിൽ വളർന്നു വരികയും ചെയ്യുമെന്ന് സച്ചിയും രേവതിയും ഉറപ്പിച്ചു. അങ്ങനെയാണ് കുഞ്ഞിനെ ദത്തെടുക്കാനായിട്ടുള്ള പ്ലാനിൽ എത്തിയത്. പക്ഷേ ചന്ദ്രമതി ഒട്ടും അടുക്കുന്നില്ല. ചന്ദ്രമതി പറയുന്നത് വേണ്ട, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ കൊണ്ടുവരേണ്ട കാര്യമില്ല, കുഞ്ഞ് വേറെ എവിടെയെങ്കിലും പൊയ്ക്കോട്ടെ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും വേറെ ആരെങ്കിലും ആർക്കൊപ്പം വേണമെങ്കിലും പൊയ്ക്കോട്ടെ, പക്ഷെ ഇവിടെ കൊണ്ടുവരേണ്ട കാര്യമില്ല. ഇനി അഥവാ നിങ്ങൾക്ക് ദത്തെടുക്കണമെന്നുണ്ടെങ്കിൽ വേറെ വീട് വാങ്ങിച്ച് താമസിച്ചോളൂ, അങ്ങോട്ടേക്ക് കൊണ്ടുപോയിക്കോളൂ, അല്ലാതെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരേണ്ട കാര്യം എന്താണെന്നാണ് പറയുന്നത്. അങ്ങനെ ഭയങ്കര വഴക്കാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ രവീന്ദ്രൻ എല്ലാത്തിനും സച്ചിക്കും രേവതിക്കും കട്ട സപ്പോർട്ടാണ്. രവി പറയുന്നത് നല്ല കാര്യം തന്നെയാണ്, പോകാം, ഇങ്ങനെ പോകുന്നത് നല്ലത്, ആ കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്തുന്നത് നല്ലത് തന്നെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഭയങ്കര പ്രശ്നങ്ങൾ വീണ്ടും ചന്ദ്രമതിയുടെ ജീവിതത്തിൽ, അതായത് ചന്ദ്രോദയത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ സച്ചിൻ രേവതിയും തീരുമാനിച്ചു ദത്തെടുക്കാനായിട്ട്, കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്താനായിട്ട് തീരുമാനിച്ചു. അച്ഛൻ സമ്മതിക്കുന്നുണ്ടല്ലോ. പക്ഷെ ചന്ദ്രമതി എതിർത്ത് നിൽക്കുന്നത് തന്നെയാണ് രേവതിയുടെയും പ്രശ്നം. രേവതി അതിന്റെ പേരിൽ സങ്കടപ്പെടുന്നുണ്ട്. ഇപ്പോ അച്ഛൻ സമ്മതിച്ചു എങ്കിൽ പോലും അമ്മ സമ്മതിക്കുന്നില്ലല്ലോ, അമ്മ അതിന്റെ പേരിൽ എന്തെല്ലാം വിളിച്ചു പറയുന്നുണ്ടോ സച്ചിയേട്ടാ എന്നൊക്കെ പറഞ്ഞ് രേവതി കരയാണ്. പക്ഷെ മറ്റൊരു സന്തോഷ വാർത്ത കൂടി സച്ചിയെയും രേവതിയെയും തേടി എത്തുന്നുണ്ട്. രാവിലെ തന്നെ ദേവ് വിളിച്ചിരുന്നു. ദേവ് വിളിച്ചതിന് ശേഷം രേവതിയോട് പറയുകയാണ്, ചേച്ചി ഞാൻ ഇന്നാളെ എക്സാം എഴുതിയിരുന്നില്ലേ, എക്സാമിന്റെ റിസൾട്ട് വന്നു, ഫസ്റ്റ് ക്ലാസ്സോടുകൂടി ഞാൻ പാസ്സായി എന്ന സന്തോഷ വാർത്തയാണ് ദേവു രേവതി അറിയിച്ചത്. രേവതി അത് കേട്ട ഉടനെ തന്നെ ഭയങ്കര സന്തോഷവതിയായി. കാരണം തന്റെ അനിയത്തിക്ക് വേണ്ടിയിട്ടാണ്, തന്റെ അനിയത്തിക്കും അനിയനും വേണ്ടിയിട്ടാണ് രേവതി പഠിത്തം നിർത്തിയത്. പഠിത്തം നിർത്തി ജോലിക്ക് ഇറങ്ങിയത് തന്നെ അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ളപ്പോ തന്റെ അനിയത്തി നല്ല സന്തോഷവതിയായിട്ട് അതും എക്സാമൊക്കെ ജയിച്ച് പാസ്സായതിന്റെ സന്തോഷം രേവതിയുടെ മനസ്സിലുണ്ട്. അപ്പോൾ രേവതി ഭയങ്കര സന്തോഷത്തിലായി എല്ലാവരോടും പറഞ്ഞു, രവീന്ദ്രനോടും സച്ചിയെ വിളിച്ച് പറഞ്ഞു, രവീന്ദ്രനോട് പറഞ്ഞു. അപ്പൊ രവി പറഞ്ഞത്, അതിന് ഇപ്പോ നീയാണ് അവരെ പഠിപ്പിക്കാനായിട്ട് നിന്റെ പഠിത്തവും നിന്റെ ഭാവിയും എല്ലാം കളഞ്ഞ് ജോലിക്ക് പോയത് നീ അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ പിന്നെ അതിന്റെ എല്ലാ ക്രെഡിറ്റും നിനക്കുള്ളതാണ്. നീ ഒരു രാപ്പകലെന്നില്ലാതെ കഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ദേവു വലിയൊരു ഉയരത്തിലേക്ക് എത്തിയതെന്ന് രവീന്ദ്രൻ പറഞ്ഞു. പക്ഷെ ഇതെല്ലാം കേട്ട ചന്ദ്രമതി പറയുന്നത്, അവളൊക്കെ പഠിച്ചിട്ട് എന്ത് ചെയ്യാനാണ്, അവളൊക്കെ ഇപ്പോൾ ഡിഗ്രിക്കൊക്കെ ചേർന്നു, ഡിഗ്രി പാസ്സായി എന്ന് പറഞ്ഞില്ലേ, ഡിഗ്രി കിട്ടിയിട്ട് എന്ത് ചെയ്യാനാണ്, പൂക്കടയിൽ പൂവും വിറ്റ് നടക്കാനാണോ, പൂ കെട്ടി ജീവിക്കാനാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്ര കളിയാക്കി.
ഈ സമയത്ത് മറ്റുള്ളവരെല്ലാവരും അറിഞ്ഞല്ലോ. അപ്പോൾ അതിന് ആ ഒരു കാര്യം കേട്ടോടനെ തന്നെ ഭയങ്കരമായിട്ട് സുധി, ഓ ഞാനിവിടെ 7 ഡിഗ്രി ഉള്ള ആളൊക്കെയാണ്, ഇവിടെ 7 ഡിഗ്രിയൊക്കെ വാങ്ങിച്ച് നിൽക്കുന്ന ആളാണ് ഞാനെന്നും, ഇനി കുറച്ചുകൂടി എനിക്ക് പറ്റിയിരുന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ചുകൂടി ഉയരത്തിലേക്ക് എത്തിയേനെ എന്ന് പറയുമ്പോഴാണ് സച്ചി പറയുന്നത്, കൗണ്ടർ അടിച്ചത്, ഓ ഇനിയിപ്പോ കുറച്ചുകൂടി സാധിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ അച്ഛന്റെ പൈസ കുറച്ചുകൂടി പൊട്ടിക്കാനാണല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി കളിയാക്കി. പക്ഷെ ദേവുവിന്റെ ഈ ഒരു അതായത് ദേവുവിന് ഇങ്ങനെ ഒരു വലിയൊരു നേട്ടം കിട്ടിയതില് സച്ചിയും രേവതിയും പിന്നെ വർഷയും ശ്രീകാന്തും രവീന്ദ്രനും ഒക്കെ സന്തോഷിക്കുന്നുണ്ടെങ്കിലും മറ്റുള്ളവരെല്ലാവരും എതിർപ്പ് പ്രകടിപ്പിക്കുകയാണ്. ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അതിന് തക്ക മറുപടി ഇപ്പോ സച്ചിയാണെങ്കിലും രവീന്ദ്രനാണെങ്കിലും കൊടുത്തുവെങ്കിൽ പോലും ഒരു അക്ഷരം മിണ്ടാതെ ഒരു മിണ്ടാപ്പൂച്ചയെ പോലെയാണ് രേവതി ഇരിക്കുന്നത്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ മുഴുവനും രേവതിയെയും രേവതിയുടെ കുടുംബത്തെയും കുറ്റം പറയുന്ന ചന്ദ്രമതിയെയും പിന്നെ ഒരു 7 ഡിഗ്രിയൊക്കെ വാങ്ങിച്ചു എന്ന് പറഞ്ഞ് വലിയ വീരവാദം മുഴക്കുന്ന സുധിയെയും കുറിച്ചുള്ള സംഭവങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. പക്ഷേ എനിക്ക് അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം രേവതിയുടെ ക്യാരക്ടർ ചെയ്യുന്ന റെബേക്ക. അതായത് റെബേക്ക രേവതിയായിട്ട് നല്ല രീതിയിൽ അഭിനയിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ആ ഒരു അഭിനയത്തെ കുറിച്ചാണ്. സാധാരണ രേവതി എന്ന് പറയുമ്പോൾ അമ്മ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് മറുപടി പറയുന്ന, തെറ്റാണെങ്കിൽ പോലും തിരിച്ച് മറുപടി പറയുന്ന ഒരാൾ തന്നെയായിരുന്നു രേവതി. പക്ഷേ ഇപ്പോഴെന്ന് പറയുമ്പോഴത്തേക്ക് എന്ത് കേട്ടാലും മിണ്ടാതിരിക്കുന്ന, അതിപ്പോ എന്തോ ആയിക്കോട്ടെ, തന്നെ കുറിച്ച് എന്തെങ്കിലും പറയുവാണെന്നുണ്ടെങ്കിൽ അത് കേട്ടോണ്ട് നിന്നോട്ടെ, അത് രേവതിയുടെ ഇഷ്ടം. പക്ഷേ സ്വന്തം അനിയത്തിയെ കുറിച്ച്, സ്വന്തം കുടുംബക്കാരെ കുറിച്ച് ചന്ദ്രമതി കുറ്റം പറയുമ്പോൾ അതിനെ തിരിച്ച് ഒരു മറുപടി പോലും പറയാതെ മിണ്ടാതെ നിൽക്കുന്ന രേവതിയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ പറ്റുന്നത്. ഒരക്ഷരം പോലും പറയുന്നില്ല, മിണ്ടാതെ നിൽക്കുന്നു. ആരെന്ത് പറഞ്ഞാലും അതെല്ലാം കേട്ടോണ്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷം മാറിപ്പോയിരുന്ന് കരയുന്നു. പക്ഷെ സച്ചി രേവതിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. പക്ഷേ രേവതി തനിക്ക് ശരിയല്ല എന്ന് തോന്നുന്ന കാര്യങ്ങൾക്കെല്ലാം തിരിച്ചു മറുപടി പറയുന്ന ഒരാളായിരുന്നു രേവതി. അങ്ങനെ ഈ കുറിക്ക് കൊള്ളുന്ന മറുപടി പറഞ്ഞ് നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്തുകൊണ്ടിരുന്ന രേവതി പക്ഷെ ഇപ്പോ ചന്ദ്രമതിയുടെ വാക്കുകൾക്ക് തിരിച്ച് മറുപടി പറയാതെ ചന്ദ്രമതി എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ടോണ്ട് നിൽക്കുന്ന, എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു രേവതിയെയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷെ അത് ഭയങ്കര മോശം തന്നെയാണ്. എനിക്ക്, അതായത് പ്രേക്ഷകർക്ക് എന്താണ് എന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷെ എനിക്കത് ഭയങ്കരമായിട്ട് ഒരു നെഗറ്റീവ് ഫീൽ ചെയ്യുകയാണ്. അപ്പൊ നമ്മൾ എപ്പോഴും ഒരു നന്മമരം അല്ലെങ്കിൽ കരച്ചിൽ നായികയായിട്ട് മാറിക്കഴിഞ്ഞാൽ അത് ഒരു നമുക്ക് കണ്ടോണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ബോറടിക്കത്തില്ലേ? മുമ്പത്തെ എപ്പിസോഡുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ നിമിഷവും നമുക്ക് എന്ത് സംഭവിക്കും എന്ത് സംഭവിക്കും എന്നുള്ളൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴെന്ന് പറയുമ്പോൾ എന്ത് സംഭവിക്കും എന്ത് സംഭവിക്കും എന്നുള്ളൊരു ആകാംക്ഷയും ഇല്ല. എപ്പോ നമ്മളൊരു എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ അതിൽ നന്മമരം അല്ലെങ്കിൽ കരച്ചിൽ, ഇതിലേതെങ്കിലും ഒന്നായിരിക്കും രേവതി. ഇപ്പൊ ഇത് എൻ്റെ അഭിപ്രായം മാത്രമാണ് കേട്ടോ. പ്രേക്ഷകർക്ക് ഇതേ അഭിപ്രായമാണ്. കുറച്ചുകൂടി രേവതി ബോൾഡ് ആകണം, കുറച്ചുകൂടി ധൈര്യശാലി ആകണം എന്നാണെങ്കിലും എന്താണെങ്കിലും പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ നടക്കുമെന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.